രാജ്യത്തുടനീളം ക്രൈസ്തവർക്കും ക്രൈസ്തവ ദേവാലയങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ നടക്കുകയാണ് സംഘപരിവാറിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഈ ആക്രമണങ്ങൾ നടക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ് ജബൽപൂരിൽ ഫാദർ ഡേവിസ് ഉൾപ്പെടെയുള്ളവർ ആക്രമിക്കപ്പെട്ടത് പള്ളികളിൽ തീർത്ഥാടനത്തിന് വന്ന സംഘം ജബൽപൂരിൽ അച്ഛൻ്റെ പള്ളിയിൽ സന്ദർശിച്ച് മടങ്ങിപ്പോകുന്ന വഴിക്കാണ് അവരെ ഒരു സംഘം ആക്രമിക്കുകയും സ്ത്രീകളെ ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുകയും ചെയ്തു അതറിഞ്ഞ് ആ സംഭവ സ്ഥലത്ത് ചെന്ന അച്ഛനും സഹ മറ്റു വികാരി ഒരു വികാരിയും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു ഒരാളുടെ കയ്യൊടിഞ്ഞ ആശുപത്രിയിലാണ് ഒരു വികാരി അച്ഛൻ ഇതേ സംഭവം തന്നെയാണ് ഒഡീഷയിൽ നടന്നത് ഒഡീഷയിൽ ചെയ്തത് പോലീസാണ് പള്ളിയിൽ കയറി മുന്നൂറോളം പോലീസുകാർ അച്ഛനെയും വികാരി അച്ഛനെയും സഹവികാരിയെയും ക്രൂരമായി ആക്രമിച്ചു സഹവികാരി ഷോൾഡർ ബോൺ ോളലൊടിഞ്ഞ് ആശുപത്രിയിലാണ് രാജ്യത്ത് ഉടനീളം ഈ ആക്രമണങ്ങൾ നടക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശിൽ ആസാമിലുൾപ്പെടെ ബി ജെ പി ഭരിക്കുന്ന യു ഉൾപ്പെടെ നിരവധി വൈദികർ ജയിലുകളിലാണ് പരാതിയുമായി ചെന്നുകഴിഞ്ഞാൽ അതാത് സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള ആൻറ്റി കൺവേർഷൻ മതപരിവർത്തന വിരുദ്ധ നിയമം അനുസരിച്ച് ഇവർ മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ഇവരെ അത് കേസിൽപ്പെടുത്തി ജയിലിലിടുകയാണ് ക്രിസ്മസ് ആരാധനകൾ പോലും തടസ്സപ്പെടുത്തുകയാണ് പ്രാർത്ഥനാ കൂട്ടായ്മകൾ തടസ്സപ്പെടുത്തുകയാണ് ഞായറാഴ്ചകളിലുള്ള ആരാധനകൾ പോലും നടക്കുന്നില്ല സ്കൂളുകളിൽ ചെന്ന് ക്രൈസ്തവ ദേവാലയങ്ങളിൽ ചെന്ന് അവർ വച്ചിരിക്കുന്ന വിശുദ്ധരുടെ പ്രതിമകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെടുകയാണ് ഇല്ലെങ്കിൽ അത് തകർത്തുകളെയെന്ന് പറയുകയാണ് രാവിലെ സ്കൂൾ തുടങ്ങുമ്പോഴുള്ള ക്രൈസ്തവ ഗാനങ്ങളൊന്നും പ്രാർത്ഥനകളൊന്നും പാടില്ല ജയ് ശ്രീറാം വിളിക്കണം എന്ന് നിർദ്ദേശിക്കുകയാണ് രാജ്യം വളരെ മോശമായ സ്ഥിതിയിലേക്ക് പോവുകയാണ് ന്യൂനപക്ഷങ്ങൾ ഭയങ്കരമായി ആക്രമിക്കപ്പെടുകയാണ് അതിൻ്റെ മീതെയാണ് ആർ എസ് എസിൻ്റെ മുഖപത്രമായ ഓർഗനൈസറിലെ വെബ് പോർട്ടലിൽ വന്ന ലേഖനം അത് ബില്ല് കഴിഞ്ഞു ഇനി ക്രൈസ്തവരുടെ നേരെ നോക്കാം അവർക്ക് ഏഴ് കോടി ഹെക്ടർ സ്ഥലം ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി ഏക്കർ സ്ഥലം അവരുടെ കയ്യിലുണ്ട് അത് ബ്രിട്ടീഷുകാർ പാട്ടം കൊടുത്തതാണ് അത് തിരിച്ചു പിടിക്കണം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് ഞങ്ങളിത് നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ് വഖഫ് ബില്ല് വന്നതുപോലെ തന്നെ ചർച്ച് ബില്ല് വരും ആദ്യം മുസ്ലിം സമുദായത്തിൻ്റെ നേർക്ക് അതിനുശേഷം ക്രൈസ്തവരുടെ നേർക്ക് അപ്പോൾ കേരളത്തിൽ ഈ സംഭവം മുനമ്പം വിഷയവുമായി കൂട്ടിക്കൊളിച്ച് അതൊരു രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു അന്ന് ഞങ്ങൾ എല്ലാവരോടും ഞങ്ങൾ മുന്നറിയിപ്പ് നൽകി ഒരിക്കലും ഇത് രണ്ട് മതങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൻ്റെ പ്രശ്നമല്ല ഇത് യഥാർത്ഥത്തിൽ ഇത് ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾ ഭരണഘടന നൽകുന്ന അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമാണ് അത് വകഫിൽ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ അത് ഇതിൽ കൂടി അവസാനിക്കും അപ്പോൾ അവരുടെ അതിനെതിരായിട്ടുള്ള അതിശക്തമായ നിലപാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ദേശീയ തലത്തിലെടുത്തിരിക്കുന്നത് ഒരു ന്യൂനപക്ഷ സമുദായത്തെയും അവരുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ തകർത്ത് വേട്ടയാടാൻ ഒരു ശക്തിയെയും സമ്മതിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് ഞങ്ങളെടുത്തത് ആ നിലപാടുമായി ഞങ്ങൾ മുന്നോട്ട് പോകും അതുമായി ദേവി സജ്ജൻ്റെ കുടുംബമാണ് ആ ഇവിടെയുള്ളത് അദ്ദേഹം ഇൻ്റെ കുടുംബം സഹോദരൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കണ്ട് ആ ഈ വിവരങ്ങൾ കൂടുതൽ ആരായുകയും അവർക്ക് പൂർണ്ണമായ ഐക്യദാർഢ്യം അവരോടൊപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് ആ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടിയാണ് ഈ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ സഹോദരനെ കണ്ടത് ഞാൻ ശ്രീ എം എ ബേബിയെ അഭിനന്ദിക്കുന്നു കാരണം ഒരു മലയാളിയായ ഒരാൾ സി പി എമ്മിന്റെ ജനറൽ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോൾ ഞാനും നിയമസഭയിൽ ഉണ്ടായിരുന്ന ഒരാളാണ് അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുന്നു ഞാൻ കരുതുന്നത് അദ്ദേഹത്തിനെ പോലെ ദേശീയതലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരാൾ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ച് വർഗീയ ശക്തികൾക്കെതിരായ അതിശക്തമായ നിലപാടെടുക്കും എന്നുള്ളതാണ് പക്ഷേ പ്രകാശ് കാരാട്ടിനെ പോലെ പിണറായി വിജയനെ പോലുള്ള ആളുകൾ അദ്ദേഹത്തെ പുറത്തുനിന്ന് നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അദ്ദേഹത്തിന് ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ പറ്റില്ല ബി ജെ പി ഫാസിസ്റ്റ് കക്ഷിയല്ല നവ ഫാസിസ്റ്റ് പോലും അല്ല എന്ന കണ്ടുപിടുത്തം നടത്തിയ ആളാണ് പ്രകാശ് കാരാട്ട് അതിന് പിന്തുണ കൊടുത്തിയ ആളാണ് കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ സി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ അവർക്ക് കോൺഗ്രസ് വിരുദ്ധതയാണ് അവരുടെ മനസ്സിന് മുമ്പിൽ മനസ്സിലുള്ളിൽ മുഴുവനുള്ളത് അപ്പോൾ അത് ബി ജെ പിയുമായി കോംപ്രമൈസ് ചെയ്താലും കോൺഗ്രസിനെ തകർക്കണം എന്ന് ഉള്ളുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് അവരുടെ ദൂഷിത വലയത്തിൽ പെടാതെ മുന്നോട്ട് പോയാൽ ശ്രീ എം എ ബേബിക്ക് ഒരു സെക്യുലർ നിലപാട് തലത്തിൽ എല്ലാ മതേതര പാർട്ടികളും എടുക്കേണ്ട ഒരു സെക്യുലർ നിലപാട് എടുക്കാൻ കഴിയും ഈ ദൂഷിത വലയത്തിൽ പെടാതെ അദ്ദേഹം സൂക്ഷിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്